അപ്പളേ ഈ കാണുന്ന വണ്ടി ഞാൻ ഇന്ന് എൻ്റെ പേരിലാക്കാൻ പോകട്ടോ. അത് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് അയിനിച്ചക്ക, ഞാവൽപ്പഴം, റംബുട്ടാൻ ഈ സീസണുകൾക്ക് മാത്രമായിട്ട് ഞാൻ റെന്റ് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വർഷത്തെ റംബുട്ടാൻ സീസണിൽ കിട്ടിയ ലാഭത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം കൊണ്ട് ഞാൻ ഈ വണ്ടീൻ്റെ പേരിലാക്കാൻ പോവാണ്.
ചിലതങ്ങനെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ചില വസ്തുക്കൾ സ്വന്തമാക്കുക എന്നത് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഊർജം പകരുന്ന ഒന്നാണ്. എൻ്റെ യാത്രയിൽ എനിക്കുണ്ടായ ഒരുപാട് മാറ്റങ്ങൾ ഇതാ ഇവനെ കൊണ്ടാണ് കേട്ടോ. ആ ഒരു കാരണം കൊണ്ടാണ് പുതിയൊരു വാഹനം വാങ്ങുക എന്ന ആശയത്തെ പിന്തള്ളി ഇവൻ എൻ്റെ ജീവിതത്തിൽ ഹീറോ ആയത് കേട്ടോ.
നമ്മൾ ഈ വാഹനം എൻ്റെ പേരിലേക്ക് മാറ്റുന്നത് ഗുരുവായൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ യാത്രയിൽ എൻ്റെ വാല് കൂടി ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഗുരുവായൂർ എത്തിയിട്ടുണ്ട്.
ഗുരുവായൂർ വന്നിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവില്ലേ ഈ പരുന്തിന്റെ സ്റ്റാച്ചു. എന്ത് മനോഹരമായ നിർമ്മിതിയാണല്ലേ. അങ്ങനെ ഇദ്ദേഹത്തിന്റെ വാഹനം എൻ്റെ പേരിലേക്ക് മാറ്റാനുള്ള പേപ്പർ വർക്കുകളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ പേപ്പേഴ്സും കീ ഏറ്റുവാങ്ങിട്ടോ. അവിടെ നിന്നിറങ്ങി സദ്യ കഴിക്കണമെന്ന് മോഹമായി ചെന്നെത്തിയത് ഗുരുവായൂർ അമ്പലനടയിലുള്ളതായി കാണുന്ന നന്ദിനി ഹോട്ടലിലാണ്.
രണ്ടുപേർക്കുള്ള സദ്യക്കായി വാങ്ങിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് മിനി സദ്യയാണെന്ന് കേട്ടോ. മിനി സദ്യയെങ്കിൽ മിനി സദ്യ, വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ലായിരുന്നു കേട്ടോ. കൊടുന്നു വെച്ച ഭക്ഷണം ആസ്വദിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. അസാധ്യ ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. പിന്നീട് അവിടെ നിന്നിറങ്ങി നേരെ പോയത് ഗുരുവായൂർ ആനക്കോട്ടയിലേക്കാണ് കേട്ടോ. ഉള്ളിലെ കാഴ്ചകൾ കാണാനായി രണ്ടുപേർക്ക് നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിട്ടോ. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ആകെ ഉള്ളത് മുപ്പത്തി ആറ് ആനകളാണ് കേട്ടോ. പിന്നീട് അവിടെയുള്ള ഓരോ ഗജവീരന്മാരെ വീഡിയോയിൽ പകർത്തിട്ടോ. അതിനിടയിലാണ് ഈ സുന്ദരിയെ കാണാനിടയായത് കേട്ടോ. ആനച്ചന്തം ആനച്ചന്തം എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇവരെ കണ്ട ആരാണ് നോക്കാതിരിക്കുന്നത്? ഇത്ര സൗന്ദര്യമുള്ള ഒരു മൃഗത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഇവരെയെല്ലാം നോക്കി നിന്ന് ടൈം പോകുന്നത് അറിയുകയില്ല കേട്ടോ. തൊട്ടപ്പുറത്തൊരു ഗജരാജൻ നീരാട്ടിലാണ് കേട്ടോ. ദാ ഈ നിൽക്കുന്നവന്റെ കൊമ്പ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ. ഈ ആനക്കോട്ടയിൽ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് കൊടുക്കുന്നവൻ ഇവനാണ് കേട്ടോ. അതിനിടയിലാണ് ഒരു ആനയുടെ കാലിൽ എന്തോന്ന് തടിച്ചു വീർത്തിരിക്കുന്നതായി കണ്ടു കേട്ടോ. അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ആനക്കോട്ടയിലെ കാഴ്ചകളെല്ലാം കണ്ട് വീട്ടിലേക്ക് തിരിച്ചുട്ടാ. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. Bye from Irshu vlogs.